വിദേശ പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ K വിസയുമായി ചൈന. H-1Bയുടെ ചൈനീസ് പതിപ്പാണ് K വിസ. ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്യും.
एक और।
ലക്ഷ്യം വെച്ചാണ് ചൈന K വിസ അവതരിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റിൽ അംഗീകരിച്ച ഈ തീരുമാനം ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. america H-1B വിസയുടെ ഫീസ് $1,00,000 ഉയർത്തിയതിന് പിന്നാലെയാണ് ചൈന K വിസ അവതരിപ്പിച്ചിരിക്കുന്നത്. ചൈനയിലോ വിദേശത്തോ ഉള്ള സർവകലാശാലകളിൽ നിന്നോ ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നോ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ നേടിയ വിദേശ യുവ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകൾക്ക് K വിസ ലഭിക്കുമെന്നാണ് ചൈനീസ് നീതിന്യായ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ചൈനീസ് സർക്കാർ നിഷ്കർഷിക്കുന്ന യോഗ്യതകളും രേഖകളും ഹാജരാക്കണം. ചൈനയുടെ മറ്റ് 12 വിസകളെ അപേക്ഷിച്ച് ഏറെ ഗുണങ്ങളുള്ളതാണ് K വിസ. ഒന്നിലധികം എൻട്രികൾ സമർപ്പിക്കാനാകും. ദീർഘകാല താമസ കാലയളവ് K വിസ നൽകുന്നുണ്ട്. ചൈനയിൽ പ്രവേശിച്ചതിന് ശേഷം K വിസ ഉടമകൾക്ക് ബിസിനസ് നടത്താനും അനുവാദമുണ്ട്. പ്രായപരിധി, വിദ്യാഭ്യാസ പശ്ചാത്തലം, പ്രവൃത്തി പരിചയം എന്നിവയെ അടിസ്ഥാനമാക്കിയല്ലാത്തതിനാൽ K വിസകൾക്കുള്ള അപേക്ഷകൾക്ക് ഒരു ആഭ്യന്തര തൊഴിലുടമയോ സ്ഥാപനമോ ക്ഷണം നൽകേണ്ടതില്ല. കൂടാതെ അപേക്ഷാ പ്രക്രിയയും വളരെ ലളിതമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.